ഹായ് ഗൈസ്, ഇത് grohe ഡൈവേർട്ടറാണ്. അപ്പോൾ അടുത്ത സൈറ്റിൽ പ്ലംബിങ് സ്റ്റാർട്ട് ചെയ്യാനായി. അപ്പോൾ അവിടേക്ക് grohe ഡൈവേർട്ടറും വന്നിട്ടുണ്ട്, grohe concealed ടാങ്കും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡൈവേർട്ടർ ഒന്ന് പരിചയപ്പെടുത്തിയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇത് അറിയുന്ന ആൾക്കാരാവും, അറിയാത്തവർക്കായിട്ട് പരിചയപ്പെടുത്തിയാണ്. നമ്മൾ മിക്സർ ടാപ്പിന് പകരം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ മിക്സർ ടാപ്പ് ആകുമ്പോൾ നമുക്ക് പുറത്ത് ഓപ്പണായിട്ട് കാണും. അപ്പോൾ അതുപോലെ അതിൽ ക്ലാ മറ്റേ ഒരു കളറൊക്കെ വന്ന് അല്ലെങ്കിൽ എച്ച് പിടിച്ചാലൊക്കെ കഴുകാനൊക്കെ കുറച്ച് പണിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇതാകുമ്പോൾ ആകെ ഒരു പൈപ്പും അതിൻ്റെ ഒരു നോബും മാത്രമാണ് പുറത്തുണ്ടാവുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും ഉള്ളിലാണ് പോവുക. അപ്പോൾ കുഴപ്പമില്ലാത്ത സാധനമാണ് grohe. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. കാരണം ഇനിയിപ്പോൾ പ്ലംബിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാം.